കോട്ടയത്തു നിന്നുള്ള അത്യപൂർവ്വമായ ഒരു ക്ഷമയുടെ കഥയാണ് ഇനി പ്രേക്ഷകരിലേക്ക് എത്തുന്നത് വരുമാനമാർഗമായ ലോട്ടറികൾ മോഷ്ടിച്ചയാളെ രഹസ്യ ക്യാമറ ഉപയോഗിച്ച് കണ്ടെത്തിയ അന്ധയായ ടിക്കറ്റ് വിൽപ്പനക്കാരി ഒടുവിൽ ഇനി ഒരാളോടും ഇത് ആവർത്തിക്കരുതെന്ന് ഉപദേശിച്ചയാളെ യാത്രയാക്കിയ റോസമ്മയുടെ കഥയിലേക്ക് ഇതാണ് റോസമ്മ അന്ധയാണ് കോട്ടയം കളത്തിപ്പടിയിൽ വർഷമായി ലോട്ടറി വിൽക്കുന്നു അന്ധനായ ഭർത്താവും ലോട്ടറി വിൽപ്പനക്കാരനായിരുന്നു രണ്ടു വർഷം മുമ്പ് മരിച്ചു അകക്കണ്ണിന്റെ വെളിച്ചം കൊണ്ട് ജീവിതം കരുപ്പിടിപ്പിക്കണം മഴയോ വെയിലോ നോക്കാതെ രാവും പകലും കൂസാതെ തപ്പിത്തടഞ്ഞ് റോസമ്മ ലോട്ടറി വിൽപ്പനയ്ക്ക് ഇറങ്ങി പക്ഷെ അടുത്ത കാലത്തായി കണക്കുകൾ ഒത്തുപോകുന്നില്ല കൈവശമുള്ള ലോട്ടറികൾ കാണാതാകുന്നു വരുമാനവും കുറഞ്ഞു ഇതോടെയാണ് ആരോ ടിക്കറ്റുകൾ മോഷ്ടിക്കുന്നതായി സംശയം തോന്നിയത് അന്ധരായ മറ്റൊരു സുഹൃത്തിനോട് പറഞ്ഞു അയാൾ വഴി പറഞ്ഞു കൊടുത്തു അങ്ങനെയാണ് ഒരു രഹസ്യ പെൻ ക്യാമറ വാങ്ങിയത് ലോട്ടറി വാങ്ങാൻ പതിവുകാരെത്തുമ്പോൾ പെൻ ക്യാമറ ഓണാക്കും ഒടുവിൽ മോഷ്ടാവിനെ റോസമ്മ കണ്ടുപിടിച്ചു പിന്നീട് ഞാൻ ഈ തെളിവ് കാണിച്ചു കൊടുക്കുന്നു ഞാൻ പെൻ ക്യാമറ കാണിച്ചു കൊടുത്തു മെമ്മറി കാർഡ് കാണിച്ചില്ല പെൻ ക്യാമറ കാണിച്ചു കൊടുത്തു ഇതിനകത്ത് നിങ്ങളുടെ ഫോട്ടോയും നിങ്ങളുടെ സംഭാഷണവും സമ്പാഷണ റെക്കോർഡാണ് അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന തെളിവ് ഫൈല് ഇതിനകത്തുണ്ട് അപ്പം ഞാന് ഇതുമായിട്ട് നിയമത്തിന്റെ മുന്നേ പോകണം ഇത് ചോദിച്ചു അങ്ങനെ അവർ പറഞ്ഞു അപ്പൊ അവർക്ക് മനസ്സിലായി ശരിയാണ് പിടിച്ചതല്ല പിടിക്കപ്പെട്ടു എന്നുള്ളത് ഇനിയാണ് സംഭവത്തിന്റെ ട്വിസ്റ്റ് തന്നെ പോലുള്ള പാവങ്ങളെ ഇനിയും ഉപദേശിച്ചു പറഞ്ഞു കൈവശമുള്ള ദൃശ്യങ്ങൾ മൂന്നാമതൊരാൾ കാണില്ലെന്ന് അയാൾക്ക് വാക്കും കൊടുത്തു മോഷ്ടാവിനോട് പറയും ഞാനൊരു ക്രിസ്ത്യാനിയാണ് അല്ല ഞായറാഴ്ച അപ്പം ഞങ്ങളുടെ പള്ളിയില് ഞങ്ങളെ പറഞ്ഞു തരുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന വചനങ്ങൾ എന്താണെന്ന് ചോദിച്ചാല് ക്ഷമയുടെയും സഹിഷ്ണു സ്നേഹത്തിന്റെയും വാടമാണ് തെരഞ്ഞെടുപ്പ് അപ്പൊ ഞാൻ ലോകത്തിന് മുന്നേ ദരിദ്രയാണെങ്കിലും ദൈവത്തിന്റെ മുന്നേ സമ്പന്നെയാണ് ഒരു വിശ്വാസം എനിക്കിട്ട്